ഈ സിഗോ ബേക്കറി, സിഗോ സിഗോ ബേക്കറിയിൽ നിന്ന് ഇന്നലെ ഞാൻ ചായ കുടിച്ചപ്പോൾ, ചായ കുടിച്ച് ആ ചായയിൽ പാലിന്റെ കവറ് എങ്ങനെ വന്ന്, പാലിന്റെ കവറ് എങ്ങനെ വന്നു എന്ന് ആർക്കും അറിയില്ലല്ലോ. ഞാൻ ചോദിച്ച പോലെ മുതലാളി പറഞ്ഞ് അത് എല്ലാവർക്കും അപകടം അപകടം ഉണ്ടാണ് അപകടം തട്ടുന്നതാണ്. അപ്പോൾ കണ്ണില്ലേ? കണ്ണുണ്ടല്ലോ, പഠിച്ച് രണ്ട് കണ്ണുണ്ട്. ആ കണ്ണ് കാണാനല്ലേ, അറിയില്ലേ അതിലേക്ക് വീണത്. അപ്പോൾ ഒരാളെ അത് മതി, ഒരാളെ കൊല്ലി കുടുങ്ങിയാൽ ഒരാളെ ജീവൻ പോവാൻ അല്ലേ? ഒരാളെ ജീവൻ പോകാൻ അത് മതി, ആ പാലിന്റെ കവർ മതി ഒരാളെ ജീവൻ എടുക്കാൻ. അപ്പോൾ എനിക്ക് കിട്ടിയത്, ഞാനൊരു യൂട്യൂബ് ലോഗറാണ്. ആ യൂട്യൂബ് ലോഗർത്താണ്, ആ യൂട്യൂബർ യൂട്യൂബർ തൊള്ളയിലാണ് അത് പോകേണ്ടത്. എന്റെ ജീവനേക്കാരെ പോവുക. അതെ, ഞാൻ മുതലാളിക്കവിടെ കിടന്ന് ചിരിക്കുക, മുതലാളിക്ക് ചിരിച്ചാൽ മതിയല്ലോ, മുതലാളിക്ക് ചിരിച്ചാൽ മതി. ഏ നമ്മുടെ ജീവന ജീവനല്ല അപകടം അപകടത്തിലാകുക, അതെന്താ ഓർക്കാത്തത്? അതുകൊണ്ട് സിഒ ഇങ്ങനൊരു സിഒയിൽ ഉണ്ടായ ഒരു കാരണം എന്തുകൊണ്ടാണെന്ന് നമുക്ക് വ്യക്തമായി അറിയാണ്ട്. അതോടെ അവിടുത്തെ അതോടെ ഈ സിഒയോടുള്ള പണിക്കാർ, അവിടെയുള്ള പണിക്കാർ മൊത്തം മാറ്റണം. അവിടെ സി സി ഒയിൽ വർക്ക് ചെയ്യുന്ന പണിക്കാർ എന്തുകൊണ്ടാണ് സിഒ ആ സിഒ സിഒ ഉണ്ടായ സിഒ സിഒയിൽ സിഒ അപ്പോൾ ഇത്ര ഉള്ളൊരു എന്തുകൊണ്ടാണ് അങ്ങനെ സമ്മതിച്ചെന്ന് ഞാനത് പറഞ്ഞുകൊണ്ടത്. എന്തുകൊണ്ടാണ് സമ്മതിക്കാൻ കാരണം, എന്തുകൊണ്ട് അങ്ങനെ വന്നത്, അതാണ് എന്റെ ചോദ്യത്തിലേക്ക്. അപ്പോൾ അത് അത് മതി ഒരു ജീവൻ പോകാനുള്ള ഒരിത്. അത് എനിക്ക് മാത്രമല്ല, വേറെ ആൾക്കാരാണെങ്കിലും ഓര് ഓർക്കും ഈ ആവശ്യം ഉണ്ടാവും, ഓർക്കും ഇതേപോലെ സമ്മതിക്കും, ഓരോ ജീവനും പോകും. അത് യൂട്യൂബറായ ലോകരുടെ ജീവൻ മാത്രമല്ല, മറ്റുള്ളവർക്കും കുടുങ്ങിയാൽ ഓരോ കൊല്ലി കുടുങ്ങി കഴിഞ്ഞാൽ ഓർക്ക് പിന്നെ അതിന് പിന്നെ എന്താ പറയുക? അപ്പോൾ ഇങ്ങനെ കൊ കുടുങ്ങിപ്പോയാൽ എന്താ പറയുക? അതാണ് ഞാൻ ഈ വിഷയം ചൂണ്ടിക്കാട്ടിയത്. എന്തുകൊണ്ടാണ് C O P O C O C ഒയിൽ ഉണ്ടായത്? സിഒ സിഗോയിൽ സിഗോ സിഗോയിൽ ഉണ്ടാകാൻ കാരണം എന്താ? മനുഷ്യന്മാരല്ലേ നമ്മൾ. അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഒരു ബോധം ഇല്ലാതായിട്ടുണ്ട്? ബോധം ബോധമില്ലാത്ത പണിക്കാരാണ് അവിടെ ഉള്ളത്. ചായ വാരുന്നവർക്ക്.